എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു ബ്രൗണി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഒരു 1-2 വർഷം മുൻപ് നമ്മൾ Brownie recipe ഇട്ടിട്ടുണ്ടായിരുന്നു. ലുക്കിലല്ല വർക്കിലാണ് കാര്യമെന്ന്. അപ്പോൾ ഈ ഒരു റെസിപ്പി ലുക്കിലും വർക്കിലും ഒക്കെ അടിപൊളിയാണ്. ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് പോലും കൊടുക്കുന്നത്. കാരണം വീട്ടിൽ ഇന്നലെ കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രൗണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെസിപ്പി അല്ല കേട്ടോ ഇത്, അതേ സാധനം തന്നെ നമ്മൾ മുൻപ് നമ്മുടെ യൂട്യൂബിന് വേണ്ടിയിട്ട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്ന നമ്മൾ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രൗണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം 3 ചോക്ലേറ്റ്സ്, മിൽക്ക്, വൈറ്റ്, ഡാർക്ക് ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു.
അപ്പോൾ ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള മറന്നുപോയി ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഞാനൊരു ബ്രൗണി ഉണ്ടാക്കിയിട്ട് അത് ഇന്ന് സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചപ്പോഴാണ് അയ്യോ ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ലാലോ എന്നോർത്തെ. അപ്പോൾ പിന്നെ കഴിച്ചുകൊണ്ട് അങ്ങ് എഡിറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ച്.
അപ്പോൾ ഈ ഒരു അളവ് ബ്രൗണി നമുക്ക് റെസിപ്പി കാണാം. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ലൈക്കും കമൻസും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നേരിട്ട് പോയാലോ. അപ്പോൾ ഇത് നമ്മൾ 2 കപ്പ് മൈദ, 1/4 കപ്പ് കൊക്കോ പൗഡർ ഇതൊക്കെ ചേർത്തിട്ടാട്ടോ അരിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നേരെ പകുതിയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഒരു കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്, 2 ടേബിൾ സ്പൂണ് കൊക്കോയും. പിന്നെ ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ബ്രൂ 2 രൂപയുടെ ഇത് ചേർക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു കോഫി ടേസ്റ്റ് കൂടെ ആ ഒരു ചോക്ലേറ്റ് ബ്രൗണിയിൽ വരുന്ന സമയത്ത് ചോക്ലേറ്റ് കേക്കിലും നമുക്ക് ഈ ഒരു കോഫി പൗഡർ ചേർക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഫ്ലേവറും ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ എന്നേ ഞാൻ പറയുള്ളൂ.
പിന്നെ ഞാനിതിവിടെ സ്ക്രീനിൽ ഞാൻ അളവും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചോക്ലേറ്റ്സ് ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ച് ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. വൈറ്റും മിൽക്കും ആണ് ഏറ്റവും കൂടുതൽ ഞാൻ ചോക്ലേറ്റ്സ് ഡെക്കറേഷൻ മുകളിൽ നമ്മൾ ആ ഒരു ക്രഞ്ചി ആൻഡ് ജ്യൂസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. വൈറ്റും ഡാർക്കും മിൽക്കും ഒക്കെ ചേർക്കുന്നുണ്ട്. വൈറ്റും ഡാർക്കും മിൽക്കും ആണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് നമ്മൾ ചോക്ലേറ്റ്സ് കുറച്ച് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിതുപോലെയുള്ള മെലോഡ് ചോക്ലേറ്റ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓരോ ബാർസായിട്ട് ഡാർക്കും മിൽക്കും മിക്സിങ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ബാർ ഒരു മിൽക്കും ഒരു ഡാർക്കും ആണ് ഞാൻ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ, കാരണം നമുക്കത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും രണ്ടും ഓരോ ഈക്വൽ ആയിട്ടാണ് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചോക്ലേറ്റ്സ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആ മെൽറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ തുള്ളിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കുക, ഡ്രൈ ആയിട്ടുള്ള പാത്രം ഇതുപോലെ കത്തിയും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്, കട്ട കുത്തി പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കില്ലേ, ആ സമയത്ത് ഈ ചോക്ലേറ്റ്സ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മെൽറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം ചെറിയൊരു ചൂടിൽ നമ്മളിത് ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെറിയ ചൂടിൽ ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. ചൂടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതിവിടെ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 4 മുട്ടയും 2 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. പൊടിക്കാത്തതാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കൈക്ക് മെനക്കേടാണ്, അതുകൊണ്ടാണ് പൊടിച്ചത് തന്നെ ചേർക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണും ഒരു പൊട്ടിക്ക് ഉപ്പും കൂടെ കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും നമ്മളിതെല്ലാം സെറ്റാക്കി നമ്മൾ ടിന്നെല്ലാം ഓയിലെല്ലാം ഗ്രീസ് ചെയ്ത് സെറ്റാക്കിയെല്ലാം വെക്കുമ്പോഴേക്കും നമ്മളിത് മെൽട്ടായിട്ട് കിട്ടിക്കോളും. അതിനുശേഷം ഇത് മെൽറ്റ് ചെയ്തതിന് ശേഷം മാത്രം എഗ്ഗ് ബീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറയലുണ്ട്, എന്തിനാ ഇത്ര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, വീഡിയോസ് പെട്ടെന്ന് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും മാത്രം പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടാൽ പോരെ. അപ്പോൾ അത് പല കാര്യങ്ങളും അറിയുന്ന ആൾക്കാരാണ് അത് പറയുന്നത്. പക്ഷേ നമ്മൾ വീഡിയോസ് കാണുന്നത് ബിഗിനേഴ്സാണ്. അപ്പോൾ ബിഗിനേഴ്സിന് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ അവർക്കത് തെറ്റുകൂടാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം ഫ്ലോപ്പ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോസിൽ പറയാറുണ്ട്. അത് ഒരുപാട് ആൾക്കാർ യൂസ്ഫുള്ളാണ്, ഇനി ഇതുപോലെ തന്നെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പറയണം എന്ന് പറയുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എഗ്ഗ് ബീറ്റ് ചെയ്യുന്നതിന് മുൻപ് 2 ടീസ്പൂണ് വാനില എസൻസ് ചേർത്തിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ക്രീമി ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ബീറ്റ് ഒരുപാട് നമ്മൾ കേക്കിന് ബീറ്റ് ചെയ്യുന്നത് പോലെ ഒന്നും അങ്ങ് ബീറ്റ് ചെയ്തേക്കണ്ട. ഒരു ജസ്റ്റ് നമ്മൾ ആ ഒരു ഷുഗറൊക്കെ കറക്റ്റ് മെൽട്ടായി ഒരു ചെറിയൊരു കളർ ചേഞ്ചസ്, ഒരു ക്രീമി ആ ഒരു രീതിയിലേക്ക് ആയാൽ മതി. ഭയങ്കര ഫ്ലഫി ഒന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് വിസ്ക് വെച്ച് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വിസ്ക് മാത്രം മതി. കുറച്ചൊന്ന് സമയത്തൊന്ന് കൈ കൊണ്ട് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ പിന്നെ മടിയന്മാരാണല്ലോ, അതുകൊണ്ട് ബീറ്റർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ പിന്നെ ചോക്ലേറ്റ് നമ്മുടെ ബട്ടർ മെൽറ്റ് ചെയ്തത് നമ്മൾ ഈ ഒരു ബീറ്റിംഗ് കഴിഞ്ഞ പാടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യും. ഞാൻ ബീറ്റർ ഓൺ ആക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ബീറ്റർ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. കാരണം നമ്മൾ വിസ്ക് എടുക്കുന്നതിനേക്കാളും എളുപ്പമല്ലേ ഈ ഒരു ബീറ്റർ വെച്ച് തന്നെ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ചേർക്കുകയാണ്. പിന്നെ ഒറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു മിക്സിങ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈറ്റായിട്ട് വരും. കാരണം നമ്മൾ കേക്ക് പോലെയല്ല, ലൂസി കൺസിസ്റ്റൻസി അല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടൈറ്റായി പോയി കുറച്ച് പാലൊഴിച്ചാലോ കുറച്ച് വെള്ളം ഒഴിച്ചാലോ, അങ്ങനെയൊന്നും ചെയ്തേക്കരുത്, ഫ്ലോപ്പ് ആവും.
അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മളെല്ലാം മിക്സ് ചെയ്തെടുക്കുക. അടിയിൽ നിന്നേ മൊത്തത്തിൽ മുകളിലോട്ടേക്ക് ആക്കിയിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കണം. കാരണം ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ആവാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ സ്പാച്ചിൽ വെച്ചിട്ട് അടിയിൽ നിന്നുള്ളതൊക്കെ ഇങ്ങനെ മുകളിലോട്ടേക്ക് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം ടൈറ്റാണ്, നമുക്ക് മിക്സിങ്ങിനെല്ലാം കുറച്ചൊരു റിസ്ക്കിയാണ്, എങ്കിലും അത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്, വേറെ ഒന്നും ചെയ്തേക്കണ്ട. പിന്നെ നമ്മൾ കേക്കിൽ ഒഴിക്കുന്ന പോലെ ബാറ്റർ ലൂസ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ 10 ഇഞ്ചിൻ്റെ ടിന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് പിന്നെ ബട്ടർ പേപ്പർ സൈഡിൽ രണ്ട് സൈഡിലോട്ടായിട്ട് ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട്. കാരണം അത് റിമൂവ് ചെയ്തെടുക്കാം, ബേക്കിംഗ് കഴിഞ്ഞതിന് ശേഷം റിമൂവ് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി നമുക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ള ആൾക്കാരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ബാറ്ററും കാര്യങ്ങളൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ മിൽക്കും ഡാർക്കും വൈറ്റും എല്ലാ ചോക്ലേറ്റ്സും നല്ല ക്യൂബ്സായിട്ട്, അത്യാവശ്യം വലുപ്പമുള്ള ക്യൂബ്സായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും ഈവനായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനേക്കാളും കൂടുതൽ ചോക്ലേറ്റ്സ് ഇടാം, ഇതിനേക്കാളും കുറച്ചിട്ടിടാം, നമുക്ക് ക്യൂബ്സിൻ്റെ വലിപ്പം കുറച്ചിട്ടിടാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ക്യൂബ്സ് വലുപ്പത്തിലായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഭാഗത്തും ഒരേപോലെ എല്ലാ കളേഴ്സും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബട്ടറുമായിട്ട് മെൽറ്റ് ചെയ്തിട്ട് ചേർത്തിട്ടുള്ള ചോക്ലേറ്റ് ഞാൻ വൈറ്റ് മിൽക്കും ഡാർക്കും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് മിൽക്ക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഡാർക്ക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഡാർക്ക് മാത്രം വെച്ചിട്ട് ചെയ്യാനും പറ്റും, മിൽക്ക് മാത്രം വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തു. ആ ഡാർക്കിൻ്റെ ടേസ്റ്റും വേണം, എന്നാൽ മിൽക്കിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്സും വേണം എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടത്. നിങ്ങൾക്ക്
അപ്പോൾ ഡാർക്ക് മാത്രമാണെങ്കിൽ 2 പീസ് ഡാർക്ക്, മിൽക്ക് മാത്രമാണെങ്കിൽ 2 പീസ് മിൽക്ക് അങ്ങനെ ചേർക്കാം. ഞാൻ ഈ ചെയ്തിട്ടുള്ളത് നമ്മൾ 4 മുട്ടയിലും 2 കപ്പ് മൈദയിലുമാണ്. ഇതിൻ്റെ നേരെ പകുതി, എല്ലാ ഇൻഗ്രീഡിയൻസും നേരെ പകുതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 6-ൻ്റോ 7ഓ ഇഞ്ച് ടിന്നിൽ ബേക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ഫ്ലാറ്റായിട്ട് 8 ഇഞ്ചിലും ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കൂടുതലാണ്, 10 ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് 12 ഇഞ്ചിൻ്റെ ടിന്നിലും ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും, കുറച്ചുകൂടെ ഫ്ലാറ്റായിട്ട് കിട്ടും. ഇത് കുറച്ചൊന്ന് തിക്കാണ് കേട്ടോ. പിന്നെ ബ്രൗണിയുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ എന്ന് പറയുന്നത് ആ ഒരു ഫ്രണ്ടിൽ മുകളിൽ വരുന്ന ക്രാക്സ് ആണ്. അതായത് ആ ഒരു ചുളിവ് പോലെ ഒരു നേർത്ത എന്താ പറയുക, ഒരു സ്കിൻ പോലെ നമുക്കതിങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കുത്തി നോക്കിയ സമയത്ത് ചെറുതായിട്ടൊന്ന് കുക്കാവാനുണ്ടായിരുന്നു. പിന്നെ കുത്തി നോക്കുമ്പോൾ ചോക്ലേറ്റ്സ് ഇല്ലാത്ത ഭാഗം നോക്കി കുത്തണം, അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ ആ ഒരു മെൽറ്റിംഗ് ടെൻഡൻസി ഉള്ള ഭാഗം തന്നെ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ബേക്ക് ആയാലും ബേക്ക് ആയിട്ടില്ല എന്ന് വെച്ചിട്ട് വീണ്ടും വെക്കും. അപ്പം ഞാൻ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴേക്കും മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ the ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത്, കാരണം ഈ ഒരു പാക്കിങ് ഞാൻ സ്പോട്ടിൽ, അതായത് ബേക്ക് ചെയ്ത് ചൂടാറാൻ വേണ്ടിയിട്ട് 2 ഫാനൊക്കെ ഓൺ ചെയ്ത് ചൂടാറ്റിയിട്ട് സ്പോട്ടിൽ പാക്ക് ചെയ്തിട്ട് കൊറിയർ അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊല്ലത്തോട്ടേക്കാണ് ഇത് പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നത്. കൊറിയറും കാര്യങ്ങളും ഡീറ്റെയിൽസും ഞാൻ ചില വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊറിയർ ചെയ്യുന്നതിൻ്റെ ആ ഒരു മെത്തേഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ കൊറിയർ ചെയ്യാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ, കൊറിയർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ഷീറ്റ് ഉള്ളിൽ വെച്ചിട്ട് ഈ ഒരു ബോക്സിലാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഇത് അർജൻറ്റായിട്ട് അയച്ചതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച ബോക്സും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 10-12 പീസസാണ് എനിക്ക് വെക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 16 പീസൊക്കെ വെച്ചിട്ട് അയക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ
ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ബോക്സ് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതേ നിർവാഹമുള്ളൂ. അപ്പോൾ അത്യാവശ്യം വലിയ പീസസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അത്യാവശ്യം ചോക്ലേറ്റ്സ് ഉള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഞാൻ പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര എട്ടിപ്പിടി എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം 2 ദിവസമേ ആൾ നാട്ടിലുണ്ടാവുള്ളൂ. അതുകൊണ്ട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് സ്റ്റഡിയുടെ ആവശ്യത്തിന് പോകുന്നത് കൊണ്ട് തന്നെ 2 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു കൊറിയർ എത്തുക. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അത് റിട്ടേൺ ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ആൾ തിരിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവുകയാണെന്ന് കേട്ടപ്പോൾ തന്നെ ഇഷ്ടമാണെന്നുള്ള എനിക്കറിയാം. ചോക്ലേറ്റ്സ് എനിക്കും ഫേവറേറ്റ് ചോക്ലേറ്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ചോക്ലേറ്റ്സും ബ്രൗണീസും ഒക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം എല്ലാവർക്കും അവരുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞനിയത്തിക്കും ആരാണെന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് നമ്മുടെ കേക്കിൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്ത സമയത്ത് നമ്മുടെ വീഡിയോസ് കുറച്ച് ആൾക്കാർ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് എൻ്റെ വോയിസ് മാറ്റിയിട്ട് അവരവരുടെ വോയിസിൽ എൻ്റെ വീഡിയോസ് അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് കേക്ക് ബേക്കിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഗ്രൂപ്പായിട്ട്, വാട്സപ്പ് ഗ്രൂപ്പായിട്ട് അവർ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പ് വഴി പൈസ കൊടുത്ത് പഠിച്ചിട്ടുള്ള ആൾക്കാർ എൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാണിച്ചിട്ടുള്ള അതേ വീഡിയോസ് തന്നെ വോയിസ് ചേഞ്ച് ആക്കിയിട്ട് എൻ്റെ ചാനലിൽ കണ്ടപ്പോൾ
എന്നെ എൻ്റെ ഓരോ വീഡിയോസിൻ്റെയും താഴെ പച്ചയ്ക്ക് കമൻസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാർ, കാരണം അവർ കാണുന്നത് എൻ്റെ വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ വേറെ സൗണ്ട്, അവർ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതോ വേറെ സൗണ്ട്, പക്ഷേ അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതുകൊണ്ട് അവരാണ് ഒറിജിനൽ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് പറഞ്ഞ് എന്നെ ചീത്തവിളിയോട് ചീത്തവിളിയായിരുന്നു. അന്ന് എന്നെ ആ ഒരു പ്രോബ്ലംസിൽ നിന്നും കരകയറ്റിയതും ആ ഒരു പ്രോബ്ലം സോൾവ് ആക്കി തന്നതും ഈ ഒരു കുട്ടിയാണ്.
അപ്പോൾ നമ്മുടെ ഹീറോയുടെ പേര്
ആദർശ് എന്നാണ്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ രണ്ടെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ട്, എൻ്റെ കമൻറ്റ് ബോക്സിൽ ഭയങ്കര ചീത്തവിളിയാണ്, ഒറിജിനൽ വീഡിയോസ് എൻ്റേതാണ്, ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോസാണ്, അത് അവർ ഫേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവരെ ആൾക്കാരെ കണ്ടുപിടിച്ച് എൻ്റെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് എന്നെ കള്ളിയാക്കിയിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് അതിനുള്ള സൊല്യൂഷൻ അവരിൽ നിന്നും എൻ്റെ വീഡിയോസ് ഫുൾ ഡിലീറ്റ് ആക്കിപ്പിച്ച് അവർ പൈസ വാങ്ങിയിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാരിൽ നിന്നും പൈസ ഫുള്ളും റിട്ടേൺ അയപ്പിച്ച് അവർക്കിട്ട് പണി 8ൻ്റെയും 16ൻ്റെ ഒക്കെ പണി കൊടുത്തിട്ടുള്ളത് ഈ വീഡിയോ ആണ്. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കാണണം, വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. ആവശ്യമുള്ള ആൾക്കാർ കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഹീറോയുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ബ്രൗണിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.